നീ ചോദിച്ചു. ആ, ഞാനാ ദേ നമ്മുടെ ഗാർഡനിങ്, നമ്മുടെ ചെടി ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തോണ്ട് നിൽക്കുക. ഇത് കണ്ടോ, ഇപ്പോഴത്തെ ട്രെൻഡല്ലേ ലക്നവി ചിക്കൻ കാരി. കണ്ടോ, ഈ ലക്നവി ചിക്കൻ കാരിയിൽ ഇതുപോലെ കോട്ടണിൽ ബ്രാൻഡഡ് കുർത്തീസൊക്കെ എത്ര രൂപയാണ് പുറത്തുനിന്ന് നിങ്ങൾക്ക് അറിയാവോ? അപ്പോൾ നമ്മളിതേ പ്രീ ബുക്കിംഗ് ഓപ്ഷനിൽ കൂടെ കൊണ്ടുവന്നിരിക്കുകയാണ് വെറും 399 രൂപയ്ക്ക്. ഫസ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള, ഇതിനകത്തുള്ള വർക്ക് കണ്ടോണം. ഇത് ഞാൻ പറഞ്ഞല്ലോ ലിബാസ് എന്ന് പറയുന്ന ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. നിങ്ങൾക്ക് ദേ ഇതിൻ്റെ ആ ഒരു ക്ലോസർ ലുക്ക് കണ്ടോ, വെറും ഒരു ചിക്കൻ കാരി അല്ല, നല്ല സോഫ്റ്റ് കോട്ടണിൽ ഇതേപോലെ നല്ല ഭംഗിയാക്കിയിരിക്കുന്ന ഐറ്റമാണ് കേട്ടോ. ഇത് സ്മോൾ, എക്സ്ട്രാ സ്മോൾ തൊട്ടാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അത് ആ ബ്രാൻഡഡ് ഐറ്റം ആയതുകൊണ്ടാണ് എക്സ്ട്രാ സ്മോൾ തൊട്ട് നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഭയങ്കര കംഫർട്ടബിൾ എന്ന് പറഞ്ഞാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭയങ്കരമായിട്ടുള്ള കംഫർട്ടബിൾ ആണ്. ഇതിലെല്ലാം ദേ ഈ ബോഡിയിലെല്ലാം ഇതുപോലെ ആ ഒരു ചിക്കൻകാരി വർക്കുണ്ട്. ഭയങ്കര സ്റ്റാൻഡേർഡാണ്. അപ്പൊ ഇതിൽ എത്ര കളർ എടുക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നല്ല ഷേപ്പിൽ നല്ല ഭംഗിയിൽ നമുക്ക് വിയർ ചെയ്യാൻ പറ്റും. കണ്ടോ, അടുത്ത കളേഴ്സ്, ഇതിൻ്റെ കളർ ചാർട്ടുകളൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. ഇതൊരു കോഫി ഷെയ്ഡാണേ. ഇത് നോക്കിക്കേ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ലൈറ്റ് വെയിറ്റിൽ ഇതേ കണ്ടോ, നല്ല ഭംഗിയിൽ വരുന്ന വർക്ക്. ഈ ഒരു കളറ് നിങ്ങൾക്ക് കിട്ടിയില്ലെന്നും പറഞ്ഞ് നിങ്ങൾ എന്താ പറഞ്ഞേ പർച്ചേസ് ചെയ്യാതിരിക്കല്ല. എല്ലാ കളേഴ്സും ഭംഗിയുള്ള കളറുകളാണ്. അടുത്ത കളറ് ഒരു അടിപൊളി കളറാണ്. ഇതേ നോക്കിക്കേ, ഫുള്ള് പ്രിൻ്റഡിൽ. ഇതൊക്കെ 399 എന്ന് പറയുന്നത് നമ്മുടെ കസ്റ്റമേഴ്സിന് ചിലപ്പോൾ അതൊരു ഷോക്കിംഗ് അല്ല. കാരണം നമ്മളെല്ലാം 399 കൊണ്ടുവരുന്നുണ്ട്. ഇത് വെറും ഒരു ഐറ്റം അല്ല, ഇതൊരു ബൊട്ടീക്ക് ഐറ്റമാണ്, ഒരു ബ്രാൻഡഡ് കുർത്തിയാണ്. അതായത് ബ്രാൻഡഡ് ആയിട്ട് വരുന്ന കുർത്തീസാണ് ഈ ഒരു 399 നൽകുന്നത്. സ്ലീവൊക്കെ കണ്ടോ, ക്രോഷ്യോ ലേസ് ഒക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിരിക്കുന്ന സ്ലീവ്സ് ആണ് കേട്ടോ. ഭയങ്കര രസമാണ്. ഇതിൻ്റെ താഴ്ഭാഗത്ത് കണ്ടോ, ഇതേപോലെ ആ ഒരു ഫുള്ള് ത്രെഡ് വർക്ക് ഇതിനിടയ്ക്ക് പോയിട്ടുണ്ട്. ലക്നൗ ചിക്കൻകാരി സ്റ്റാൻഡേർഡ് കുർത്തീസൊക്കെ 900 മുകളിലോട്ടാണ് എല്ലായിടത്തും. അപ്പം നമ്മളിത് 399 രൂപയ്ക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് വാങ്ങി യൂസ് ചെയ്യുന്നവർ ഇതിൻ്റെ ആ ഒരു കംഫർട്ടബിൾ ആ ഒരു ഫീലിംഗ് നിങ്ങൾക്ക് അന്നേരേ മനസ്സിലാവത്തുള്ളൂ. നമുക്ക് വീഡിയോ കൂടെ എല്ലാ ഫാബ്രിക്കും ഒരുപോലെയല്ലേ പറയാൻ പറ്റൂ. അടുത്തത് കണ്ടോ, ബട്ടൺ വർക്കൊക്കെ വന്നിട്ടുള്ള നല്ല ഭംഗിയിൽ അതിൻ്റെ വർക്കാണ് ഒരു രക്ഷയില്ലാത്തത്, അത്ര ഭംഗിയുള്ളതാണ്. ഇതേ കണ്ടോ, എന്നാ സൂപ്പറാണെന്ന് നോക്കിക്കേ. അടുത്ത കളറ് നല്ല രസമായിട്ട് വരുന്ന ഒരു ഓറഞ്ച് ഷെയ്ഡ് കണ്ടോ, എന്ന് വെച്ചാൽ ഒരു പൂ പോലെ ഉള്ളൂ ഇതിൻ്റെ ആ ഒരു ഫാബ്രിക്കിൻ്റെ ഭംഗിയാണ്. സ്ലിറ്റിലും ഇതുപോലെ ആ ഒരു ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൂ പോലെ നമുക്ക് എടുത്തിട്ടുകൊണ്ട് അങ്ങ് പോകാം. അടുത്തത് നല്ല ഭംഗിയിൽ വരുന്ന ദേ ഈ ഒരു ഷെയ്ഡാണ്. ഇതൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. ഒരു വൈറ്റിൽ ഒരു ചോക്ലേറ്റ് കളറിൽ വരുന്ന മിക്സഡ് ആയിട്ടുള്ള പ്രിൻ്റാണ്. എക്സ്ട്രാ സ്മോള് തൊട്ട് small, medium, large, XL, double XL ഉണ്ടോ? ഡബിൾ XL ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ദേ നല്ല രസമായിട്ട് വരുന്ന ഈ ഒരു ഷെയ്ഡ്. അടുത്ത കളർ നോക്കിക്കേ, മൾട്ടി പ്രിൻ്റഡിൽ കണ്ടോ എന്നാ ഭംഗിയാന്നൊക്കെ. 399 രൂപയുടെ ഐറ്റമാണ്. ആ സ്റ്റിച്ചിങ്ങിൻ്റെ ഷേപ്പും കാര്യങ്ങളും ഒക്കെ കണ്ടോ. അടുത്ത കളറ് നല്ല ഭംഗിയിൽ വരുന്ന ഈ ഒരു ഗ്രീൻ ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ഈ ഒരു ഷെയ്ഡാണ്. ഇതേ കണ്ടോ, ഇതുപോലെയാണ്. അടുത്തത് ദേ ഈ ഒരു ഒലിവ് ഗ്രീൻ ആണ്. ദേ കണ്ടോ, നല്ല ഭംഗിയിൽ വരുന്ന ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ് ഈ ഒരു കളറ് വരുന്നത്. അപ്പോൾ ഇത്രയും കളേഴ്സിലാണ് നമുക്ക് ഈ ഒരു ഐറ്റം അവൈലബിൾ ആക്കിയിട്ടുള്ളത്. 399 ഉള്ളൂ. എന്ന് വെച്ചാൽ എന്താ പറയുന്നത്, ബ്രാൻഡഡ് ആയിട്ട് വരുന്ന ലക്നൗവി ചിക്കൻകാരി കോട്ടൺ കുർത്തീസാണ് വെറും 399-ന് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാം Oliviya Designs-ന്റെ യൂട്യൂബ് ചാനൽ രാവിലെ 11 മണിക്കാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യാതിരിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.